ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൊല്ലം BTCയുടെ 3 ദിവസത്തെ വയനാട് ട്രിപ്പായിട്ട് പോവുകയാണ്. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ബസ്. RPC 970 Sabari super deluxe ബസ്സാണ്. പുഷ് ബാക്ക് സീറ്റാണ്. ഇദ്ദേഹമാണ് എൻ്റെ കൂടെയുള്ള സഹ ഡ്രൈവർ, അൻസാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ യാത്രക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉടൻ തന്നെ ഇവിടുന്ന് ബസ് എടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. യാത്രക്കാർ പരസ്പരം പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടി ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര കവലയിലുള്ള ആദിത്യ റെസ്റ്റോറൻറ്റ് എത്തിയിരിക്കുകയാണ്. നൈറ്റ് സർവീസ് സ്കൂൾ ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകൾ നിർത്തുന്ന ഒരു ഹോട്ടലാണ്. അപ്പം നല്ല ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ
ഇനി അങ്ങോട്ട് കൂടുതൽ ആലപ്പുഴയിലെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹോട്ടലുകളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ആഹാരം കഴിക്കാനുള്ള പരിപാടിയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 9:45 ആയി. റോഡ് ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹമാണ് എൻ്റെ കൂടെയുള്ള ഡ്രൈവർ അൻസാർ. ഇത് ഞങ്ങളുടെ യാത്രക്കാരനാണ് വിശാഖ്, കൊല്ലം സ്വദേശിയാണ്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിക്കുകയാണ്. അത്യാവശ്യം വൃത്തിയും വെടിപ്പുമുള്ള ഹോട്ടലാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് കുഴപ്പമില്ല. അപ്പോൾ ആഹാരമൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആഹാരം എല്ലാ സാധനവും ഉണ്ട് എന്ന് പറഞ്ഞ്, വെജും നോൺ വെജൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കയറി ഞങ്ങൾ ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ആഹാരമൊക്കെ കുഴപ്പമില്ല, യാത്രക്കാരെല്ലാം ഹാപ്പിയാണ്. എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ടായിരുന്നു, വെജും നോൺ വെജും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ 2 പൊറോട്ടയും ഒരു മീൻകറിയാണ് കഴിച്ചത്. എൻ്റെ കൂടെയുള്ള ഡ്രൈവറും അതൊക്കെ തന്നെ കഴിച്ചത്. അപ്പോൾ നമ്മുടെ കൂടെ ഒന്ന് സഹകരിച്ച പുള്ളി ബീഫും മേടിച്ച്, ബീഫ് ഫ്രൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ച് ഇപ്പോൾ ആലപ്പുഴ ബീച്ചിലൂടെയുള്ള ബൈപ്പാസിലൂടെ യാത്ര തുടങ്ങുകയാണ്. നല്ല രാത്രി പകലാണെങ്കിൽ നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ബീച്ചിൻ്റെ മേളിലൂടെ യാത്ര. ഇപ്പോൾ ഞങ്ങൾ ഇടപ്പള്ളി ലുലുമാൾ കഴിഞ്ഞിരിക്കുകയാണ്. ഫ്രണ്ടിൽ BMWയുടെ ഒരു ലേറ്റസ്റ്റ് മോഡൽ കാറ് കിടപ്പുണ്ട്. അതിനെ ഓവർടേക്ക് ചെയ്യാനുള്ള പരിപാടി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കുകാർ അതിൻ്റെ പുറകെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ആ വണ്ടിയുടേത്. യാതൊരു കാരണവശാലും അത് കയറി പോകാൻ പറ്റത്തില്ല, നല്ല തിരക്കുണ്ട്. രാത്രി ഏകദേശം 12 മണിയോടെ ആയി. റോഡിൽ എന്നിട്ടും നല്ല തിരക്കാണ്. ഇപ്പോൾ രാത്രി ഏകദേശം 1 മണിയോടെയായി. ഞങ്ങൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം. ഇപ്പോൾ ഞങ്ങൾ കൃത്യം 5 മണിയായി അടിവാരത്തെത്തിയിരിക്കുകയാണ്. താമരശ്ശേരി ചുരം കയറുന്നതിനെക്കാട്ടി മുന്നേ ഉള്ള അടിവാരത്തെത്തി. രാവിലത്തെ ചെറിയ ചെറിയ ചായ കുടിയൊക്കെയാണ് ഞങ്ങൾ കാണുന്നത്. വരുന്ന വഴിക്ക് ഇടയ്ക്ക് നിർത്തി ലേഡീസിന് ടോയ്ലറ്റ് സൗകര്യമുള്ള ഒരു സ്ഥലത്തൊക്കെ നിർത്തി അവർ ടോയ്ലറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞ് താമരശ്ശേരി ചുരം കയറി. ചുരം കയറിയപ്പോൾ തന്നെ മനസ്സ് മടുത്ത് പോയി. നാലാം വിളവേ ആയുള്ളൂ. നല്ല കട്ട ബ്ലോക്കാണ്. 2-3 മണിക്കൂറൊക്കെ ബ്ലോക്ക് കിടാൻ ചാൻസുള്ള സ്ഥലമാണ് താമരശ്ശേരി ചുരം. ഏതെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയൊക്കെ ചെയ്തിട്ടുള്ളതായിരിക്കും. എന്തായാലും കട്ട വെയിറ്റിങ്ങിലാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു വണ്ടി ബ്രേക്ക് ഡൗണായിട്ട് കിടന്നിട്ടായിരുന്നു അവിടെ ആ ഭാഗത്ത് ബ്ലോക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ചുരത്തിൻ്റെ 9-ാം വളവ് ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അപ്പം യാത്രക്കാരൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. നമ്മളാ കാണുന്നതാണ് 3-4 വളവ് താമരശ്ശേരി ചുരത്തിൻ്റെത്. അതിൻ്റെ മുകളിലായിരുന്നു ബ്ലോക്ക്. അപ്പം ഞാൻ ആദ്യമേ ഓർത്ത് 3-4 വളവല്ല, അതിൻ്റെ മുകളിൽ നിന്നായിരുന്നു ബ്ലോക്ക്. അപ്പം നമ്മൾ നല്ലൊരു വ്യൂ ആണ് കാണുന്നത്. ചെറിയ കോടമഞ്ഞുണ്ട്, എന്നാലും ദൂരദൃശ്യങ്ങൾ നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പം യാത്രക്കാരെല്ലാം നമ്മുടെ ബസ്സിൽ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരെല്ലാവരും തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ചെറിയ കോടമഞ്ഞുണ്ട്, എന്നാലും നല്ലൊരു കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2625 അടിയോളം പൊക്കത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാലും അതിമനോഹരമായ ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. കോടമഞ്ഞുകളുണ്ടെങ്കിലും നല്ല ഒരു കാഴ്ച കിട്ടുന്നുണ്ട്. നല്ല തെളിച്ചമുള്ള സമയത്ത് ഇവിടെ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോടിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണാമെന്നാണ് പറയപ്പെടുന്നത്. കോഴിക്കോട് ബീച്ച് വരെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാമെന്നാണ് പറയുന്നത്. എന്തായാലും അതിമനോഹരമായ യാത്രയാണ്.
രാവിലെ തന്നെ ചെറിയ ചെറിയ വന്യജീവികളൊക്കെ റോഡിലുണ്ട്. അവർക്കാർക്കൊരു ശല്യമില്ലാതെ പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വയനാടിൻ്റെ ഗേറ്റായ ലക്കിടിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ രാവിലെ ഫ്രഷാകാൻ റൂം എടുത്തിരിക്കുന്നത്. കാൻഡിൽവുഡ് റെസിഡൻസി. അത്യാവശ്യം വൃത്തിയും വെടിപ്പുമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ എല്ലാവരും രാവിലെ ബസ്സിൽ നിന്നും ഇറങ്ങി ഫ്രഷപ്പ് ആകാൻ വേണ്ടി ഓരോ സ്ഥലത്തേക്ക് പോവുകയാണ്. ഡോർമെട്രി സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഒരു ഹോട്ടലാണ്. ഈ കാണുന്നത് ആണുങ്ങൾക്ക് വേണ്ടി തുറന്നു തന്ന ഡോർമെട്രി സംവിധാനമാണ്. അത്യാവശ്യം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതിനോടുകൂടെ ബാത്റൂമുണ്ട്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്.
അങ്ങനെ ഞങ്ങൾ രാവിലെ ഫ്രഷപ്പ് കഴിഞ്ഞ് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയുള്ള ഹോട്ടലാണ്. നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ യാത്രയിൽ ഏറ്റവും മനോഹരമായത് നമുക്ക് കിട്ടുന്ന ഫുഡാണ്. പല സ്ഥലത്തും കിട്ടുന്ന ഫുഡാണ്. ഇപ്പം ഞങ്ങൾ കഴിക്കുന്ന ഹോട്ടലിൻ്റെ പേര് T4 tasty എന്നാണ്. ലക്കിടിയിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ എന്നൂരിലേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്നൂർ പൈതൃക ഗ്രാമത്തിലേക്ക് പോകാനുള്ള ജീപ്പ് സഫാരി തുടങ്ങുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ജീപ്പിൽ കയറിയാണ് നമ്മൾ എന്നൂർ പൈതൃക ഗ്രാമത്തിലേക്ക് പോകേണ്ടത്. ഏകദേശം 1.5 കിലോമീറ്റർ മേളിലോട്ട് പോകണം. ഇവിടെ തന്നെയാണ് നമ്മുടെ പൂക്കോട് വെറ്ററിനറി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് പൂക്കോട് വെറ്ററിനറി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയായിരുന്നു കഴിഞ്ഞ വട്ടം നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു കുട്ടി പഠിച്ചിരുന്ന കുട്ടി ആത്മഹത്യ ചെയ്തത്. ഈ ജീപ്പിൽ ആണ് നമ്മൾ മേപ്പോട്ട് പോണത്. ഏകദേശം 1.5 കിലോമീറ്റർ മുകളിൽ ചെന്ന് കഴിയുമ്പോഴാണ് എന്നൂർ പൈതൃക ഗ്രാമം എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് ജീപ്പിനകത്ത് യാത്ര ചെയ്തു. അങ്ങനെ ഞങ്ങൾ എന്നൂർ പൈതൃക ഗ്രാമത്തിൻ്റെ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. എൻട്രൻസിൽ എത്തിയിട്ട് ഇവിടെ നിന്നാണ് ഇനി മുകളിലോട്ട് ഒരുപാട് നടന്ന് കയറണം. ഇവിടെയാണ് നമ്മൾ വരുന്ന ജീപ്പ് ഇവിടം വരെ ഉള്ളൂ. ഇവിടുന്ന് വന്ന് നടന്ന് മുകളിലോട്ട് കയറണം. ഇവിടെയാണ് നമ്മൾ ജീപ്പിൽ ഇറങ്ങുന്നത്. അങ്ങനെ യാത്രക്കാരിലൊക്കെ മുകളിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും ഇതിൽ കടത്തിവിടത്തില്ല. ഇവിടെ ജോലി ചെയ്യുന്നവർ വണ്ടികൾ മാത്രം, ബൈക്കും ഓട്ടോസ് എല്ലാം കയറ്റി വിടത്തുള്ളൂ. നല്ല ദൂരമുണ്ട് നടന്ന് കയറുന്നതിന്. ഇത് പൈതൃക ഗ്രാമത്തിലേക്കുള്ള പല പല ചവിട്ടുപടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ കയറിയാണ് ഓരോരോ കുടിലുകളിൽ ചെല്ലുന്നത്. ഇത് നമ്മുടെ നല്ല അടിപൊളി കല്ല് പാകിയ ഒരു നടപ്പാത കൂടിയാണ്. സർക്കാർ ആദിവാസികൾക്ക് വേണ്ടി ഒരു ഗോത്ര സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ആദിവാസികളുടെ പണ്ടത്തെ ജീവിതശൈലികൾ ഏകീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഇവിടെ ആദിവാസികൾക്കാണ് കൂടുതൽ ജോലി നൽകുന്നത്. അപ്പം ആദിവാസി ആ മൂന്ന് ഇരിക്കുന്നവർ 3 പേര് ആദിവാസി ട്രൈബ്യൂണൽ സൊസൈറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. അവരവരുടെ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് അവരെ കലാരൂപങ്ങളൊക്കെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ്.
എന്നൂരെന്ന് പറയുന്നത് നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് കാണുന്ന സ്ഥലമാണ് എന്നൂര്. ആദ്യത്തെ വിസിറ്റിംഗ് പ്ലേസാണ് എന്നൂര്. ഇവിടെ ചുവരിൽ ഒരുപാട് നിരവധി ചിത്രങ്ങൾ കാണാം. ആദിവാസികളുടെ പൈതൃകമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ്. അവരുടെ ആരാധനയും അവരുടെ തൊഴിലും മറ്റുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ അവരുടെ തൊഴിൽ മേഖലകളെയും അവരുടെ ആരാധനയും അവരുടെ ജീവിതശൈലികളെയും എല്ലാം ഉദ്ദേശിച്ചുള്ള ഒരു ചിത്രങ്ങളാണ് ഈ ചുവരിൽ കാണുന്നത്.
ഇത് ആദിവാസികൾ അവരുടെ പാരമ്പര്യപരമായ വാദ്യോപകരണം ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ ഒരു കലാരൂപമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിവിടെ ആദിവാസികൾക്ക് സർക്കാർ അവരെ ഉന്നമനത്തിനായി ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ പഴയ ചരിത്ര സ്തൂപങ്ങളായിട്ടുള്ള ഒരു സംഭവമാണ് എന്നൂര്. ഇവിടുത്തെ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാരും ഈ പല പല ഗോത്ര സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഡെയിലി 500 രൂപ ശമ്പളമാണ് എന്നാണ് ഇവർക്ക് ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. അതല്ലാതെ നിരവധി ആദിവാസികളുടെ ഇതായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും മറ്റുമുണ്ട്. കാട്ടുതേൻ ഉൾപ്പെടെയുള്ള ആദിവാസികൾ ഉപയോഗിച്ചുകൊണ്ട് വരും പിന്നെ വനത്തിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് വരുന്ന തേൻ അടക്കമുള്ള വിഭവങ്ങൾ വിൽക്കുന്ന ഒരുപാട് ഇതുണ്ട്. ഇതിപ്പം ഞങ്ങളിവിടെ കാണുന്ന നമ്മുടെ വന്ന യാത്രക്കാർ അവർ വാദ്യോപകരണ അകമ്പടിയോടെ പാട്ട് പാടുന്ന ഒരു ദൃശ്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളും മറ്റുള്ള ആദിവാസികൾക്ക് ഉപയോഗിക്കാനായിട്ട് ഒരുപാട് അവർക്ക് വേണ്ടി സർക്കാരായിട്ട് ഒരുപാട് ഷോപ്പുകളും മറ്റു കാര്യങ്ങളും നമുക്ക് ഈ ഏരിയയിൽ കാണാൻ കഴിയും. ഇത് ഞങ്ങളിവിടെ വന്ന യാത്രികൻ അവരോടൊപ്പം പാട്ട് പാടുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂക്കോട് ലേക്കിലേക്ക് പോണത്. നമ്മൾ രണ്ടാമത്തെ വിസിറ്റിംഗ് സ്ഥലമാണ് പൂക്കോട് ലേക്ക്. ഞങ്ങളുടെ ടീമിലുള്ള ഒരു കൊച്ചു കുട്ടിയാണത്. നല്ല കുസൃതിയായിരുന്നു ആൾ.
ഒന്നും അറിഞ്ഞതേയില്ലേ
ഞങ്ങളുടെ ടീമിലുള്ള ഒരു കുട്ടി ആദിവാസികളുമായി ഒരു വാദ്യ ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ഒരു പാട്ട് പാടുന്നതാണ് ഈ കാണുന്നുകൊണ്ടിരിക്കുന്നത്.
ഏനേനോ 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 ഏനേനോ
കാണുന്നത് നേരത്തെ പാട്ട് പാടിയ ഷറഫുദ്ദീൻ സാറാണ്. കുട്ടിയുടെ പേര് അഞ്ജു എന്നാണ് പാട്ട് പാടുന്ന കുട്ടിയുടെ പേര്.
ഏനുണ്ടോ ഈ അമ്പിളിച്ചന്തം, ഏനുണ്ടോ ഈ താമരച്ചന്തം, ഏനുണ്ടോ ഈ മാരിവിൽ ചന്തം, ഏനുണ്ടോ ഈ മാമരച്ചന്തം.
അങ്ങനെ ഞങ്ങൾ എന്നൂര് പൈതൃഗ്രാമം വിടുകയാണ്. ഇവിടുന്ന് ആണ് പൂക്കോട് പോണത്. അടുത്ത ഞങ്ങളുടെ പൂക്കോട് തടാകമാണ്.
അങ്ങനെ പൂക്കോട് തടാകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയും എൻട്രി ഫീസുണ്ട്. നമ്മൾ KSRTC ആയതുകൊണ്ട് വളരെ തിരക്കാണ്, നല്ല തിരക്കാണ് ഇവിടെ. അവധിയൊക്കെ ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ്. KSRTC ആയതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കേണ്ട, പുറകിലൂടെ ചെന്ന് ആളെ എണ്ണിയിട്ട് നമ്മൾ ആളുകളെ കയറ്റി വിട്ടിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി. ഞങ്ങളുടെ യാത്ര 38 പേരുണ്ട് യാത്രികരായിട്ട്. അപ്പോൾ ഈ യാത്രികരെയൊക്കെ ഫുള്ള് കയറ്റിയിട്ടിട്ട് നമ്മൾ ക്യൂ നിൽക്കാതെ പുറകിൽ പോയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അഡൾട്ട്സിന് 40 രൂപയും ചിൽഡ്രൻസിന് 30 രൂപയാണ് ഇവിടെ ഫീസ് വരുന്നത്. പൂക്കോട് ലേക്കിനെ പറ്റി പറയുവാണെങ്കിൽ 2600 അടിക്ക് മേളിൽ സമുദ്രനിരപ്പിന് മുകളിലുള്ള ഒരു തടാകമാണ് പൂക്കോട്. ഇവിടെ നിരവധി കുട്ടികൾക്കുള്ള പാർക്കുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. കുറച്ചൊക്കെ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്, മറ്റ് അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ വിസിറ്റിങ്ങിനായി വരുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മലയാളികളാണ് വരുന്നത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് പിന്നെ നമ്മുടെ പൂക്കോട് ലേക്കിലുള്ള പെഡസ്റ്റൽ ബോട്ട് സർവീസാണ്. 4 പേർക്ക് കയറാൻ പറ്റുന്ന ഒരു ബോട്ടിന് 450 രൂപയാണ് ചാർജ് വരുന്നത്. 10 മിനിറ്റാണ് അവർ ഈ 450 രൂപയ്ക്ക് ടൈം തരുന്നത് പോയി തിരിച്ച് വരുന്നതിന്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ കൂടെ വന്ന യാത്രികരിൽ ഒരു കൂട്ടം പെഡസ്റ്റൽ ബോട്ട് എടുത്ത് യാത്ര ചെയ്യുന്നതാണ്. അരമുക്കാൽ മണിക്കൂർ ചുറ്റിക്കറങ്ങി കാണാൻ മാത്രം വിസ്തൃതിയുള്ള ഒരു തടാകമാണ് പൂക്കോട് തടാകം. അപ്പോൾ ഞങ്ങൾ ഇവിടെ സമയം കൊടുക്കുന്നത് 1 മണിക്കൂറാണ് സ്പെൻഡ് ചെയ്യാൻ, മൊത്തത്തിൽ കൂടി സ്പെൻഡ് ചെയ്യാൻ സമയം കൊടുക്കുന്നത്. ചിലവർ ബോട്ടിങ്ങിന് പോകും, ചിലവർ ഈ പൂക്കോട് തടാകം ചുറ്റിക്കറങ്ങും. പിന്നെ കുറേ കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കാരണം ഫുള്ള് നമ്മൾ എടുക്കുന്നില്ല. അത്യാവശ്യം കുറേ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മുടെ ഈ യാത്രയിൽ 4100 രൂപയാണ് KSRTC charge ചെയ്യുന്നത്. പോകുന്ന സ്ഥലത്തെ എൻട്രി ഫീസുകളും 2 ദിവസത്തെ സ്റ്റേ ഉൾപ്പെടെയാണ്, ബസ് ഫെയർ ഉൾപ്പെടെയാണ് 4100 രൂപ. അടുത്ത് ഞങ്ങൾ പോണത് കാരാപ്പുഴ ഡാമിലേക്കാണ്. കാരാപ്പുഴ ഡാം നമ്മൾ എത്തിയിരിക്കുകയാണ്. കാരാപ്പുഴ ഡാമിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെയും എൻട്രൻസ് ഫീസുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നാളെ നേരത്തെ പറഞ്ഞ ആളുകളെ എണ്ണി അകത്തോട്ട് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്ത് ഇവിടെ വാച്ച്മാനെ കാണിച്ച് അകത്തോട്ട് കയറുകയാണ്. നിരവധി അഡ്വഞ്ചർ ഉള്ള ഒരു ഏരിയയാണ് കാരാപ്പുഴ ഡാം. സിപ്പ് ലൈനും തൊട്ടിയാട്ടവും മറ്റുള്ള പുതിയ ടൈപ്പ് പൊക്കി വിടുന്ന ഊഞ്ഞാലുകളെല്ലാം ഉള്ള ഒരു സംഭവം ആണ്. നല്ല ഒരു അഡ്വഞ്ചർ, ഒരു സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നിരവധി പൂന്തോട്ടങ്ങളും കാര്യങ്ങളുമെല്ലാം ഉള്ള ഒരു അഡ്വഞ്ചർ പാർക്കും ഡാമും കൂടെയാണ് കാരാപ്പുഴ ഡാം. അപ്പോൾ ഇവിടെ നിരവധി അഡ്വഞ്ചറുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ ഇവിടെയാണ് എന്നാണ് അതിൻ്റെ ഓപ്പറേറ്റർമാർ പറയുന്നത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പൂന്തോട്ടങ്ങളാണ്. ബന്ദിപ്പൂവാണ് ഈ കാണുന്ന സൈഡിൽ മൊത്തം കാണുന്നത്. ഈ കാണുന്നത് തൊട്ടിയാട്ടമാണ്. ആളുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത് കാരണം അങ്ങും ഇങ്ങുമൊക്കെ ആളുകളുള്ളൂ. ഇതിനൊക്കെ മറ്റുള്ള മൂന്നാർ പോലുള്ള അഡ്വഞ്ചർ അപേക്ഷിച്ച് റേറ്റ് കുറവാണ്. ഈ കാണുന്നതൊക്കെ അവരെ അഡ്വഞ്ചർ സംഭവമായുള്ള കാര്യങ്ങളാണ്. ചെറിയ മഴക്കാറ് ഉണ്ട്. മഴ ഏത് സമയം പ്രതീക്ഷിക്കുന്നു. ഇന്നലെയൊക്കെ ഈ സമയത്ത് നല്ല മഴയായിരുന്നാണ് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വാച്ച്മാൻമാർ പറഞ്ഞത്. അപ്പം തൊട്ടിയാട്ടം ഇന്ന് സ്ലോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ എല്ലാവരും ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി. പൂക്കോടുന്ന് ഇറങ്ങി ഉച്ചയൂണും കഴിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളെത്തിയപ്പോൾ 3 മണിയായി. ഇവിടെ ഏകദേശം 1.5 മണിക്കൂറാണ് ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാൻ കൊടുക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ദിവസത്തെ യാത്രയുടെ അവസാന സന്ദർശന സ്ഥലമാണ് കാരാപ്പുഴ ഡാം. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ നേരെ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിൽ പോയി AC sleeper ബസ്സിലാണ് വൈകുന്നേരത്തെ നമ്മുടെ യാത്ര ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തപ്പോൾ ഞങ്ങളിവിടെ ടവർ, നല്ലൊരു ക്ലോക്ക് ടവർ ടവറുണ്ട്. അതിൽ കയറി നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. താഴെ കാണുന്നതൊക്കെ പൂന്തോട്ടങ്ങളാണ്. ഈ വരുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിപ്പ് ലൈൻ. കേരളത്തിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. 2 കിലോമീറ്റർ മേളിൽ അപ്പുറേ നമ്മുടെ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് എടുത്തു വിടുന്നത്. നിരവധി സൂര്യകാന്തി ഉണ്ട്. സൂര്യകാന്തി തോട്ടമാണ് ഇവിടെ ഉള്ള കാണുന്നത്. സൂര്യകാന്തി തോട്ടത്തിൻ്റെ മുന്നിൽ നിന്നും ആൾക്കാർ ഒരുപാട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് ആളുകൾ കയറി നശിപ്പിക്കാതിരിക്കാൻ വേലിയെടുത്ത് വെച്ചിരിക്കുകയാണ്. കാരാപ്പുഴ ഡാമിൻ്റെ റിസർവറാണ് കാണുന്നത്. വേനൽ ആയതുകൊണ്ട് വലിയ വെള്ളമൊന്നുമില്ല. ഇവിടെ കറണ്ട് ഉൽപ്പാദനമില്ല. ഇവിടുന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയും വയനാട്ടിലെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളമാണ് ഇവിടെ ശേഖരിക്കുന്നതാണ് പറയപ്പെടുന്നത്. കാരാപ്പുഴ ഡാമിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. നടപ്പാലം ഇവിടുന്നും അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നേരത്തെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. മെയിനായിട്ടുള്ള ഡാമിൻ്റെ ഷട്ടറൊക്കെ വരുന്ന ഭാഗമാണത്. ഡാമിൻ്റെ പുറത്തും നിരവധി വർണ്ണമായ ചെടികളൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ കാരാപ്പുഴയും കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷറഫുദ്ദീൻ സാർ ഒരു പാട്ട് പാടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാട്ടും പാടി നമ്മൾ നേരെ, നല്ല മഴയുമുണ്ട് പുറത്ത്, സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിലേക്ക് പോവുകയാണ്.
കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
തിരിവാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിരിയിൽ വിടരും മധുരമേ നിൻ ശലഭം വരവാ. അടട പയ്യ അഴകിനയ്യ ഉടലിനൊന്നായൊഴുകാമൊരു കുറിവാ. ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിടതാരാണേ, കൊഞ്ചി കൊഞ്ചി വന്ന കാത്തു കാത്തിരുന്ന കട്ടെടുത്ത കള്ളക്കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്. ഇരവുമെത്തയിൽ ഉണരുകെന്നെ നീ അരികിൽ ഞാൻ വരാം. തനിയെ പുലരിയോളമായി അടതടങ്ങളിൽ അലിയും നിന്നു ഞാൻ. കുളിരേ ആകാശം താരം പോലെ മണ്ണിൽ മിന്നും പൊന്നേ, എന്നോടൊന്നിഷ്ടം കൂടാൻ പോരില്ലേ നിച്ചാരേ. അടട പയ്യ അഴകിനയ്യ ഉടലിനൊന്നായൊഴുകാമൊരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുത്തി മുത്തി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ട കണ്ടറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ്. എത്തി പാട്ട് വണ്ടിയകത്ത് കയറി. ഈ കാണുന്നതാണ് സ്ലീപ്പർ ബസ്. ലേഡീസിനും ജെൻസിനും പ്രത്യേകം സൗകര്യമുണ്ട്. AC ആണ്. ഇതുകൂടി ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ സമാപിക്കുകയാണ്. വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടുത്ത ദിവസം രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കാരാപ്പുഴയും കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷറഫുദ്ദീൻ സാർ ഒരു പാട്ട് പാടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാട്ടും പാടി നമ്മൾ നേരെ, നല്ല മഴയുമുണ്ട് പുറത്ത്, സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിലേക്ക് പോവുകയാണ്.
കൽപ്പന തൻ കളകാച്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാച്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
തിരിവാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിരിയിൽ വിടരും മധുരമേ നിൻ ശലഭം വരവാ. അടട പയ്യ അഴകിനയ്യ ഉടലിനൊന്നായൊഴുകാം ഒരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിടതാരാണേ, കൊഞ്ചി കൊഞ്ചി വന്ന കാത്തു കാത്തിരുന്ന കട്ടെടുത്ത കള്ളക്കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്. ഇരവുമെത്തയിൽ ഉണരുകെന്നെ നീ അരികിൽ ഞാൻ വരാം. തനിയെ പുലരിയോളമായി അടതടങ്ങളിൽ അലിയും നിന്നു ഞാൻ. കുളിരേ ആകാശം താരം പോലെ മണ്ണിൽ മിന്നും പൊന്നേ, എന്നോടന്നിഷ്ടം കൂടാൻ പോരില്ലേ നിച്ചാരേ. അടട പയ്യ അഴകിനയ്യ ഉടലിനൊന്നായൊഴുകാം ഒരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുത്തി മുത്തി വന്ന മുത്ത മുത്തമിട്ടതാരാണേ, കണ്ട കണ്ണെറിഞ്ഞ് കാത്തു കാത്തു കട്ടെടുത്ത കള്ളക്കാമുകനെ.
അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ്. എത്തി പാട്ട് വണ്ടിയകത്ത് കയറി. ഈ കാണുന്നതാണ് സ്ലീപ്പർ ബസ്. ലേഡീസിനും ജെൻസിനും പ്രത്യേക സൗകര്യമുണ്ട്. AC ആണ്. ഇതുകൂടി ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ സമാപിക്കുകയാണ്. വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടുത്ത ദിവസം രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.